ഹലോ ഗൈസ്, അപ്പോൾ ഇന്നൊരു സിമ്പിൾ ചിക്കൻ കറിയാണ് നമ്മൾ നോക്കാൻ പോണേ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ചിക്കനിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ രണ്ട് ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര ചിക്കൻ വെച്ചാൽ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ ഞാനിവിടെ ഒരു രണ്ട് ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അധികം എരിവില്ലാത്തൊരു മുളക് പൊടി ആയതുകൊണ്ടാണ് ഞാൻ രണ്ട് ടീസ്പൂൺ ഇതിലിട്ട് കൊടുത്തത്. പിന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പിടുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇത് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂറോളം എന്തായാലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അപ്പോൾ നമ്മളിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമുക്ക് നമ്മുടെ ചട്ടിയിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ സവാള ഇട്ട് കൊടുക്കാം. സവാള നന്നായിട്ട് തന്നെ വഴറ്റുക. വഴറ്റുന്ന സമയത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ വേഗം വഴണ്ടി വരും കേട്ടോ. അപ്പോൾ അതിനുശേഷം നമുക്ക് കറിവേപ്പിൻ്റെ ഇല ഉണ്ടെങ്കിൽ അതൊന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളിതിലേക്ക് പച്ചമുളകാണ് ആഡ് ചെയ്യാൻ പോണത്. അപ്പോൾ ഇവിടെ രണ്ട് പച്ചമുളകാണ് നമ്മളിവിടെ ആഡ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ വഴറ്റി കൊടുക്കുക. അപ്പോൾ സവാളൊക്കെ നന്നായിട്ട് വഴണ്ടി വരുന്ന സമയത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടി ഞാൻ ഇടാനുള്ള വീഡിയോ എടുക്കാനായിട്ട് മറന്നുപോയി. പിന്നെ നമ്മൾ മുളക് പൊടി ഒരു ടീസ്പൂണേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. പിന്നെ നമ്മളിവിടെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു രണ്ട് ടീസ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുരുമുളക് പൊടി ആവശ്യത്തിന് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. അത് ഓപ്ഷനിലാണ്, ഇട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മളിവിടെ ഗരം മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. ചിക്കൻ മസാലയും ഗരം മസാലയും ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം എന്നിട്ട് നന്നായിട്ട് തന്നെ ഈ പൊടികളൊക്കെ മൂത്ത് വരുന്ന വരെ വഴറ്റി കൊടുക്കുക. പൊടികളൊക്കെ നന്നായി മൂത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് രണ്ട് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് തക്കാളിയൊക്കെ വേവുന്ന വരെ നന്നായിട്ട് തന്നെ ഇത് യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് തക്കാളി വെന്തതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കുന്നത് ഇതിൽ. അപ്പോൾ നമ്മുടെ ചിക്കനും മസാലയൊക്കെ സെറ്റായതിന് ശേഷം നമ്മുടെ ചിക്കൻ ഇതിലിട്ട് കൊടുക്കുക. എന്നിട്ട് ചിക്കനും മസാലയും കൂടിയിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചിക്കനും മസാലയും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ അടച്ചു വേവിക്കുക കേട്ടോ. ചിക്കൻ നമ്മുടെ വെന്തതിന് ശേഷം നമ്മൾ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് തന്നെ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക നമ്മുടെ ചിക്കൻ. പിന്നെ ചിക്കൻ നല്ല നന്നായിട്ട് തന്നെ അടച്ച് വെച്ചിട്ട് വേണം കേട്ടോ നമ്മൾ വേവിക്കാനായിട്ട്. അപ്പോൾ വെന്തതിന് ശേഷമാണ് നമ്മൾ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കണ്ടേ. അപ്പോൾ നമ്മുടെ അടിപൊളി ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.